അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരലോക നിഷേധികളായ മുശ്രിക്കുകൾക്ക് പരലോകത്ത് അനുഭവിക്കേണ്ടി വരുന്ന നിന്ദ്യതയും ശിക്ഷയുമാണ് കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞത്. മരണശേഷം പരലോകത്ത് വീണ്ടും മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുക എന്നത് അസംഭവ്യമാണ് എന്ന അവരുടെ നിലപാടിലെ യുക്തിരാഹിത്യത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവിന് മനുഷ്യരെ വീണ്ടും പരലോകത്ത് സൃഷ്ടിക്കുക എന്നത് അസാധ്യമായ ഒരു കാര്യമാണ് എന്ന് പറയുന്നത് എത്രമാത്രം ബുദ്ധിശൂന്യമാണ് എന്നാണ്. അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ച് ചിന്തിക്കാനും മനസ്സിലാക്കാനും കഴിയാത്ത പരലോക നിഷേധികളെക്കുറിച്ച് എന്ന് പഠിക്കുന്ന തൊണ്ണൂറ്റി ഒമ്പത് നൂറ് ആയത്തുകളിൽ പറയുന്നത്. അവലം യറൗ, അവർ കാണുന്നില്ലേ, അവർ കണ്ട് മനസ്സിലാക്കുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. പരലോക നിഷേധികളായ ഇക്കൂട്ടർ മനസ്സിലാക്കുന്നില്ലേ പരലോകത്ത് മനുഷ്യൻ വീണ്ടും ജീവിപ്പിക്കപ്പെടുക എന്നത് അസാധ്യമെന്ന് വാദിക്കുന്ന ഇവർ മനസ്സിലാക്കുന്നില്ലേ? അന്നല്ലാഹല്ലദീ ഖലഖ സമാവാതി വൽ അർള, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവനായ അള്ളാഹു ഖാദിറുൻ, കഴിവുള്ളവനാണ് എന്ന്. അലാ അൻ യഖ്ലുഖ മിസ്ലഹും, ഇവരെ പോലെയുള്ളവരെ സൃഷ്ടിക്കുവാൻ. ഇത്രയും ഭീമാകാരമായ വിശാലമായ വൈവിധ്യങ്ങളും നിഗൂഢതകളും നിറഞ്ഞ വ്യവസ്ഥാപിതമായി നിലകൊള്ളുന്ന മഹാപ്രപഞ്ചത്തെ, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച അള്ളാഹുവിന് മരിച്ചതിന് ശേഷം മനുഷ്യരെ വീണ്ടും സൃഷ്ടിക്കുവാൻ കഴിയില്ലെന്നാണോ അവർ കരുതുന്നത്? അവരെ പോലെയുള്ളവരെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അവരെ തന്നെ വീണ്ടും പരലോകത്ത് സൃഷ്ടിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. വജഅല ലഹും അജലൻ, അവൻ അവർക്ക് ഒരു സമയം നിശ്ചയിക്കുകയും ചെയ്തിരിക്കുന്നു. ലാ റൈബ ഫിഹി, അതിലൊരു സംശയവുമില്ല. മരിച്ച ശേഷം പുനർജീവിപ്പിക്കാൻ ഒരു സമയമുണ്ട്. അള്ളാഹു അതിനൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് മാത്രമാണ് അത് നടക്കുക. അല്ലാതെ ഇവർ ചോദിക്കുന്നത് പോലെ മരിച്ച ശേഷം വീണ്ടും ജീവിപ്പിക്കപ്പെടുമെന്നാണല്ലോ പറയുന്നത്, എന്നിട്ട് മരിച്ചവരാരും ഉയർത്തെഴുന്നേറ്റ് വരുന്നത് ഞങ്ങൾ കാണുന്നില്ലല്ലോ എന്ന് ഇവർ ചോദിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. അന്ത്യനാളിനും ഉയർത്തെഴുന്നേൽപ്പിനും അവിടെയുള്ള വിചാരണക്കുമൊക്കെ അള്ളാഹു ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അത് ആ സമയത്ത് നടക്കുക തന്നെ ചെയ്യും എന്നതിൽ സംശയമേ വേണ്ട. എന്നാൽ ഫഅബൽ ളാലിമൂൻ, പക്ഷേ അതിക്രമകാരികളായിട്ടുള്ള ആളുകൾ വിസമ്മതിച്ചിരിക്കുന്നു. ഇല്ലാ കുഫൂറ, നിഷേധത്തെയല്ലാതെ, അല്ലെങ്കിൽ നന്ദികേടിനെയല്ലാതെ, സത്യനിഷേധത്തെയല്ലാതെ നന്ദികേടിനെയല്ലാതെ അവർ വിസമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സത്യനിഷേധത്തെ മാത്രമേ അവർ സമ്മതിക്കുന്നുള്ളൂ എന്നാണ് അർത്ഥം. നേരത്തെ പറഞ്ഞ സത്യം അത്രയും വ്യക്തമാണെങ്കിൽ കൂടി ആ സത്യത്തെ ഉൾക്കൊള്ളാൻ അവർ സമ്മതിക്കുന്നില്ല, അത് സമ്മതിക്കുകയില്ല എന്നവർ ശഠിക്കുകയാണ്. തുടർന്ന് അടുത്ത ആയത്തിൽ പറയുന്നു, ഖുൽ, നബിയെ താങ്കൾ അവരോട് പറയുക, താങ്കളോട് അസാധ്യമായ സംഗതികൾ കൊണ്ടുവന്നെങ്കിലേ ഞങ്ങൾ താങ്കളിൽ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയുന്ന ഈ മനുഷ്യരോട്, ഈ ഖുറൈശി പ്രമാണിമാരോട്, ഈ അതിക്രമകാരികളോട് താങ്കൾ പറയുക, ലൗ അൻതും തംലികൂന ഖസാഇന റഹ്മത്തി റബ്ബി, എൻ്റെ റബ്ബിൻ്റെ കാരുണ്യത്തിൻ്റെ ഖജനാവുകൾ നിങ്ങളുടെ കയ്യിലെങ്ങാനുമായിരുന്നുവെങ്കിൽ. അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങൾ അവൻ്റെ ദാസന്മാർക്ക്, അവർ വിശ്വാസിയാവട്ടെ അവിശ്വാസിയാവട്ടെ, അവർക്കിടയിൽ നിർലോഭം കണക്കില്ലാതെ വീതിച്ചു നൽകുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ഈ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലായിരുന്നു എന്ന് വെക്കുക, നിങ്ങളുടെ ഉടമസ്ഥതയിലായിരുന്നു എങ്കിൽ അള്ളാഹു ആ അനുഗ്രഹങ്ങൾ നൽകുന്ന പോലെ നിങ്ങൾ നൽകുമോ? അങ്ങനെ ധാരാളമായി നൽകി മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇല്ല. മറിച്ച് എന്താണ് സംഭവിക്കുക? ഇതെല്ലാം അംസക്തും, അപ്പോൾ നിങ്ങൾ പിടിച്ചു വെക്കും. അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതുപോലെ നിങ്ങളുടെ അടുക്കലായിരുന്നു ഈ അനുഗ്രഹങ്ങളുടെ ഖജനാവുകളെങ്കിൽ നിങ്ങളത് ചെലവഴിക്കാതെ പിടിച്ചു വെക്കുമായിരുന്നു, പിശുക്കി വെക്കുമായിരുന്നു. ഖശിയത്തൽ ഇൻഫാഖ്, ചിലവഴിക്കാൻ ഭയപ്പെട്ടുകൊണ്ട്, ചിലവായി പോകുമെന്ന് പേടിച്ചുകൊണ്ട് നിങ്ങൾ മനുഷ്യർ ആ അനുഗ്രഹങ്ങളൊക്കെയും ആർക്കും നൽകാതെ പിടിച്ചു വെക്കുമായിരുന്നു. മറ്റുള്ളവർക്ക് കൊടുത്താൽ നിങ്ങൾ ദാരിദ്ര്യത്തിലകപ്പെടും, മറ്റുള്ളവർക്ക് കൊടുത്താൽ ഇതൊക്കെ തീർന്നു പോവും എന്ന് നിങ്ങൾ ഭയപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ഈ അനുഗ്രഹങ്ങളൊന്നും ആർക്കും കൊടുക്കാതെ സ്വന്തമായി പിടിച്ചു വെക്കും. അങ്ങനെയുള്ള നിങ്ങളാണോ അള്ളാഹു അവനുദ്ദേശിച്ച വ്യക്തിയെ പ്രവാചകത്വം നൽകി അനുഗ്രഹിച്ചതിനെ തള്ളിപ്പറയുന്നത്? അദ്ദേഹം അതിന് അർഹതയില്ലാത്തവനാണെന്ന് നിങ്ങൾ പറയുന്നു. അദ്ദേഹത്തെ അംഗീകരിക്കണമെങ്കിൽ മനുഷ്യന് സാധിക്കാത്ത അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കാണിക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ നിങ്ങൾ ആവശ്യപ്പെട്ടതൊന്നും അള്ളാഹുവിൻ്റെ ഖജനാവിനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായതൊന്നുമല്ല. അവൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എന്തും തരാൻ കഴിയും. പക്ഷേ നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ തന്നെ നന്മയുടെ മാർഗത്തിൽ ചിലവഴിക്കാതെ പിശുക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാത്ത നന്ദി കെട്ടവരാണ് നിങ്ങൾ. അവൻ്റെ കൂടെ ദൈവങ്ങളെ പങ്കുചേർത്ത് പരലോകത്തെ നിഷേധിച്ച് നന്ദി കേടും നിഷേധവും കാണിക്കുന്നവരാണ് നിങ്ങൾ. മനുഷ്യർ പൊതുവിൽ ഇങ്ങനെ തന്നെയാണ്. അനുഗ്രഹം നൽകപ്പെട്ടാൽ അത് ചിലവഴിക്കാതെ പിശുക്കുന്നവരാണ്. തികഞ്ഞ സങ്കുചിതരും പിശുക്കന്മാരുമാണ് മനുഷ്യർ. അതുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരാൾക്ക് പ്രവാചകത്വം കിട്ടിയപ്പോൾ നിങ്ങളത് അംഗീകരിക്കാതെ നിങ്ങളുടെ സങ്കുചിത മനസ്സ് പുറത്തു വരുന്നത്. നിങ്ങൾ മാത്രമല്ല, മനുഷ്യർ പൊതുവിൽ അനുഗ്രഹങ്ങളോട് നന്ദി കാണിക്കാത്ത, ചിലവഴിക്കാത്ത പിശുക്കന്മാരാണ്. വക്കാനൽ ഇൻസാനു ഖത്തൂറ, മനുഷ്യൻ മഹാപിശുക്കനാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. മനുഷ്യൻ മറ്റുള്ളവരെ അംഗീകരിക്കാൻ മടിയുള്ള മഹാസങ്കുചിതനും മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിക്കാൻ മടിക്കുന്ന മഹാപിശുക്കനുമാകുന്നു എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.